ഹായ്, ഇന്ന് അടിപൊളി റവ ലഡു അല്ലെങ്കിൽ തരി ഉണ്ടാന്നൊക്കെ പറയില്ലേ, അതിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി വറുത്ത റവയാണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിൽ നമ്മളൊരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വറുത്തിട്ട് അത് നന്നായിട്ട് വെന്ത് വരണം, എന്നാൽ കളറൊട്ടും മാറാനും പാടില്ല. ആ രീതിയിലൊന്ന് വറുത്തെടുക്കുക. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി പോർഷൻ എടുത്തിട്ട് പൊടിച്ച് വെക്കണേ. ഇനി അതേ പാനിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ അല്ലെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടിട്ട് അതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. കറുത്ത മുന്തിരിയാണെങ്കിൽ ഒന്നുകൂടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവേ ലഡുവിൽ. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി തേങ്ങ ഞാൻ മൊത്തം 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പകുതി പോർഷൻ തേങ്ങ ഇതിലിട്ട് കൊടുത്തു, എന്നിട്ട് പകുതി റവ ഇട്ട് കൊടുത്തു. അങ്ങനെ 2 ട്രിപ്പായിട്ടാണ് ഞാനിതൊന്ന് പൊടിച്ചെടുത്തത്. ഇനി അതിലോട്ട് മധുരത്തിനാവശ്യമായ തേങ്ങ പിന്നെ ഏലക്കാപ്പൊടി ഇട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് അതിലോട്ടേക്ക് പകുതി പോർഷൻ റവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഒതുക്കിയെടുക്കുക. അപ്പോഴേക്കും പഞ്ചസാരയും എന്താ പറയുക തേങ്ങയും റവയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാവുക. അതുപോലെ ഞാൻ 2 പോർഷനാക്കി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുകയാണെങ്കിൽ അത് ശരിക്കും ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടും. ഇനി എന്താ ഇത് ഉരുട്ടിയെടുക്കുക, റെഡിയായി. അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റവ ലഡുവിടെ റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.